രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നടക്കാനിരിക്കുന്ന ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിപക്ഷ പാർട്ടികളുടെ കൂട്ടായ്മയായ ഇന്ത്യ സഖ്യം ഒരുമിച്ച് മത്സരിക്കുമെന്ന് samajvadipartty അധ്യക്ഷൻ akhilesh yadav. ഭൂമി പിടിച്ചെടുക്കാനുള്ള ബി ജെ പിയുടെ ആസൂത്രിത നീക്കമാണ് വഖഫ് ഭേദഗതി നിയമമെന്നും akhilesh പറഞ്ഞു. ഭൂമി തട്ടിയെടുക്കാൻ വേണ്ടിയാണ് ബി ജെ പി വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. എവിടെ ഭൂമി കണ്ടാലും അവർ അത് കൈവശപ്പെടുത്തുന്നു. ബി ജെ പി ഭൂമാഫിയ പാർട്ടിയാണെന്നും akhilesh ആരോപിച്ചു. ഫൂലൻ ദേവിയെ കൊന്നതുപോലെ എന്നെയും കൊല്ലുമെന്ന് എനിക്ക് തുടരെ തുടരെ ഭീഷണികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നും akhilesh yadav വെളിപ്പെടുത്തി. പിന്നോക്ക ദലിത് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ കൂട്ടായ്മയായ പി ഡി എ അടുത്ത തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കുമെന്നും akhilesh വ്യക്തമാക്കി. ഇന്ത്യ സഖ്യം ഇപ്പോഴും നിലവിലുണ്ടെന്നും അത് ഭാവിയിലും തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയാൽ കുംഭമേളയുടെ നടത്തിപ്പിലുണ്ടായ വീഴ്ച അന്വേഷിക്കുമെന്നും akhilesh പറഞ്ഞു. കുംഭമേളയിലെ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ എണ്ണം സർക്കാർ പുറത്തുവിട്ടത് തെറ്റാണ്. നിരീക്ഷണ സംവിധാനങ്ങളിൽ വലിയ വീഴ്ചയുണ്ടായിട്ടുണ്ട്. അപകടത്തിൽ മരിച്ചവരുടെ മരണകാരണം തിരുത്താൻ ഇരകളുടെ കുടുംബങ്ങളിൽ സംസ്ഥാന സർക്കാർ സമ്മർദ്ദം ചെലുത്തുകയാണെന്നും akhilesh yadav ആരോപിച്ചു.